ചെറുതും വലുതുമായ റെയിൽവേ പാലങ്ങളുമെല്ലാം ബ്രിട്ടീഷ് ആധിപത്യത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും സാക്ഷ്യപത്രങ്ങളായി കിഴക്കൻ കാടുകളിൽ ഇന്നും നിലനിൽക്കുന്നു. കൊടകര ബ്യൂറോയുടെ റിപ്പോർട്ട്.
ബ്രിട്ടീഷ് ഭരണകാലത്തെ ഫോറസ്റ്റ് കൺസർവേറ്ററായിരുന്ന കൊളോഫ് എന്ന ഇംഗ്ലീഷുകാരനാണ് പറമ്പിക്കുളം വനാന്തർ ഭാഗത്തേക്ക് tramway നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചത്.
നാളെ തന്നെ കാണണ്ടേ?
ചാലക്കുടി മുതൽ പറമ്പിക്കുളം ചിന്നാർ വരെ നീളുന്ന ഈ റെയിൽ പാതയ്ക്ക് കൊച്ചിൻ ഫോറസ്റ്റ് tramway എന്നാണ് പേരിട്ടത്.
നേരല്ലേ അല്ലേ?
സ്പെഷ്യൽ ഗവർണറായിരുന്ന കിങ് സായി സാഹിബിന്റെ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ചാലക്കുടി മുതൽ ചിന്നാർ വരെ എൺപത്തി മൂന്ന് കിലോമീറ്റർ ആയിരുന്നു ഇതിന്റെ നീളം. ചാലക്കുടിയിൽ നിന്നും വെള്ളിക്കുളങ്ങര, ആനപ്പാന്തം, കൂവളപ്പാറ, പോത്തുപാറ, കുര്യൻകുട്ടി, പറമ്പിക്കുളം, ഒരുക്കൊമ്പൻകുട്ടി എന്നിവിടങ്ങളിലൂടെ നിർമ്മിക്കപ്പെട്ട മീറ്റർ ഗേജ് റെയിൽ പാതയിൽ അഞ്ച് വലിയ പാലങ്ങളടക്കം മുപ്പതോളം പാലങ്ങൾ ഉണ്ടായിരുന്നു. ഈ പാലങ്ങൾ എല്ലാം തന്നെ ഇപ്പോഴും കാട്ടിനുള്ളിൽ കാണാനാവും. ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള കാരിക്കടവ് പുന്നക്കുഴിയിലെ പാലം ഇപ്പോഴും കരുത്തു ചോരാതെ കാട്ടിനുള്ളിൽ തലയുയർത്തി നിൽക്കുന്നുണ്ട്. ട്രാംവേയുടെ വഴിയിൽ കുന്നുകൾ വിലങ്ങുതടി സൃഷ്ടിച്ചപ്പോൾ അപൂർവമായൊരു സാങ്കേതിക വിദ്യയിലൂടെയാണ് അന്നത്തെ ബ്രിട്ടീഷ് എഞ്ചിനീയർമാർ ഇതിനെ മറികടന്നത്. അക്കാലത്ത് സ്വിറ്റ്സർലാൻഡിൽ മാത്രം ഉണ്ടായിരുന്ന ഇംഗ്ലണ്ട് എന്ന സംവിധാനം കൊച്ചിൻ ഫോറസ്റ്റ് tramway എന്ന കാട്ടിലെ തീവണ്ടി പാതയിൽ വിജയകരമായി പരീക്ഷിച്ചാണ് എഞ്ചിനീയർമാർ ഈ വിലങ്ങുതടി മറികടന്നത്. എഞ്ചിൻ സഹായമില്ലാതെ ഇരുമ്പുവടങ്ങൾ, കപ്പി, സമാന്തരമായ രണ്ട് മീറ്റർ ഗേജ് പാതകൾ എന്നിവ ഉപയോഗിച്ചുള്ളതായിരുന്നു ഇംഗ്ലൈൻ സംവിധാനം. ഒരേ സമയം തടികൾ കയറ്റിയ വാഗണുകൾ കുന്നിനപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും എത്തിക്കാൻ ഇംഗ്ലൈൻ സംവിധാനത്തിലൂടെ കഴിഞ്ഞു. ആനപ്പാന്തം വനത്തിലെ കോമളപ്പാറയിൽ ഇംഗ്ലൈൻ സംവിധാനത്തിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ പ്രവർത്തനം തുടങ്ങിയ കൊച്ചിൻ ഫോറസ്റ്റ് ട്രാംവേയിൽ എട്ട് കൽക്കരി എഞ്ചിനുകളും എഴുപത് വാഗണുകളും രണ്ട് ബോഗികളും ഉണ്ടായിരുന്നു.
ഇഷ്ടം പോലെ പാത്രം മതി. ആ നിൽക്കണ്ട.
അക്കാലത്ത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ചിലവഴിച്ചാണ് tramway നിർമ്മാണം പൂർത്തിയാക്കിയത്.
തരികഴിഞ്ഞിട്ടില്ലേ?
ഈ tramway വഴി പറമ്പിക്കുളം വനത്തിലെ ഒട്ടേറെ വനവിഭവങ്ങൾ ബ്രിട്ടീഷുകാർ കടത്തിക്കൊണ്ടുപോയിട്ടുണ്ട്.
ഓട്ടത്തി എനിക്ക് എല്ലാവർക്കും ഇല്ലേ?
ലണ്ടൻ പട്ടണത്തിലെ വലിയ രമ്യഹർമ്മ്യങ്ങൾ പലതും പണിതീർത്തത് പറമ്പിക്കുളത്തെ മികച്ച തടി കൊണ്ടായിരുന്നു.
അല്ലേ?
tramway വഴി ചാലക്കുടിയിലും തുടർന്ന് കൊച്ചിയിലും എത്തിച്ച തടികൾ കപ്പൽ മാർഗമാണ് ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുപോയത്. പ്രശസ്ത പക്ഷി നിരീക്ഷകനായിരുന്ന ഡോക്ടർ സലീം അലി ഉൾപ്പെടെ ഒട്ടേറെ പേർ ട്രാം വണ്ടിയിൽ കയറി പറമ്പിക്കുളത്തെത്തിയിട്ടുണ്ട്. അക്കാലത്തെ tramway എഞ്ചിനീയറുടെ ഓഫീസ് കെട്ടിടമാണ് ഇപ്പോഴത്തെ വെള്ളിക്കുളങ്ങര ഗവൺമെന്റ് യു പി സ്കൂളിലെ ഓഫീസ് കെട്ടിടം. വെള്ളിക്കുളങ്ങര മോറിഡൻ tramway റോഡരികിൽ ജീർണിച്ചു കിടക്കുന്ന ചെറിയ കെട്ടിടം tramway എഞ്ചിനുകളിൽ വെള്ളം നിറയ്ക്കുന്നതിനുള്ളതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ട്രാംവേയുടെ പ്രവർത്തനം നിലച്ചു. അമ്പത്തിയേഴിൽ അധികാരത്തിൽ വന്ന ഇ എം സർക്കാർ tramway പുനരാരംഭിക്കാൻ ശ്രമങ്ങൾ നടത്തി. ഇതിനായി മൂന്ന് ഡീസൽ എഞ്ചിൻ വാങ്ങുകയും ചെയ്തു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ tramway നിർത്തലാക്കിക്കൊണ്ട് സർക്കാർ ഉത്തരവുണ്ടായി. ഉത്തർപ്രദേശുകാരനായ ഒരു വ്യാപാരി ലേലത്തിലൂടെ tramway പൊളിച്ചെടുക്കാനുള്ള അവകാശം നേടി. വെള്ളിക്കുളങ്ങര മുതൽ കിഴക്കോട്ടുള്ള വനപ്രദേശങ്ങളിൽ നിന്നും ട്രാംവേയുടെ സാമഗ്രികൾ പൂർണ്ണമായി പൊളിച്ചു നീക്കി കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. പുതിയ തലമുറയ്ക്ക് വിസ്മയ കാഴ്ചയായി ട്രാംവേയുടെ ബാക്കി പത്രങ്ങൾ ഇന്നും കാട്ടിൽ അവശേഷിക്കുന്നു. ഇക്കോ ടൂറിസത്തിന്റെ ഭാഗമായി tramway പുനരുദ്ധരിച്ച് പറമ്പിക്കുളത്തേക്ക് പുതിയ പാത തുറക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. T C V വാർത്ത, കൊടകര.